കല്ലൂർ മംഗലം തണ്ടിൽ ചാരായം വാറ്റുന്നതിനിടെ പാചകവാതകം ചോർന്ന് തീപിടുത്തം. 1.5 ഏക്കർ റബ്ബർ തോട്ടം കത്തിനശിച്ചു.
വനമേഖലയോട് ചേർന്നുള്ള പ്രദേശത്ത് റബ്ബർ തോട്ടത്തിൽ തീ പടരുന്നത് കണ്ട നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിനിടെയാണ് ചാരായം വാറ്റ് കേന്ദ്രം കണ്ടെത്തിയത്. ചാരായം വാറ്റുന്നതിനിടെയാണ് തീപിടുത്തമെന്ന് പുതുക്കാട് നിന്നെത്തിയ ഫയർഫോഴ്സ് സ്ഥിരീകരിച്ചു. രക്ഷാപ്രവർത്തനത്തിനെത്തുമ്പോൾ ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് തീ പടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ചാരായം വാറ്റുന്നതിനുള്ള വാഷ്, 2 ചാക്ക് ശർക്കര, പാത്രങ്ങൾ, ഗ്യാസ് സ്റ്റൗ എന്നിവ സമീപത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. വാറ്റ് സംഘത്തിലെ അംഗങ്ങൾ തീപിടുത്തമുണ്ടായപ്പോൾ ഓടി രക്ഷപ്പെട്ടിരിക്കാമെന്നാണ് പ്രാഥമിക നിഗമനം. ചാരായം വാറ്റുന്ന സ്ഥലത്ത് നിന്ന് സംഘം മാറിയപ്പോൾ തീ പടർന്നതാകാനും സാധ്യതയുണ്ട്. വിദേശത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ പേരിലുള്ള സ്ഥലത്താണ് വാറ്റ് നടന്നിരുന്നത്. 2 വർഷത്തിലേറെയായി ടാപ്പിംഗ് നടക്കാതിരിക്കുന്ന റബ്ബർ തോട്ടം കാടുകയറിയ നിലയിലാണ്. റബ്ബർ തോട്ടത്തിന്റെ ഏറ്റവും പിറകിലുള്ള ഭാഗത്തായതിനാൽ പുറം ലോകവുമായി ബന്ധമില്ലാതെയാണ് വാറ്റ് നടക്കുന്നത്. തോട്ടത്തിനുള്ളിൽ നിന്ന് തീയുയർന്നപ്പോൾ മാത്രമാണ് നാട്ടുകാർ വിവരമറിയുന്നത്. രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെയാണ് സിലിണ്ടർ കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. സിലിണ്ടറിന്റെ റെഗുലേറ്റർ കത്തിയുരുകിയ നിലയിലായിരുന്നു. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. 2 മണിക്കൂർ കൊണ്ടാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പുതുക്കാട് പോലീസ്, എക്സൈസ് സംഘം എന്നിവരും സ്ഥലത്തെത്തി. 1000 ലിറ്ററോളം വാഷ് എക്സൈസ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്ത് വെച്ച് നശിപ്പിച്ചു. Puthukkad fire force assistant station officer Lohithan, leading fireman Sunil, ഫയർമാൻമാരായ Abhilash, Nimish, Ajasuddin, Vijoy, home guards Rajeev, Puthukkad fire force assistant station officer Lohithan, leading fireman Sunil, ഫയർമാൻമാരായ Abhilash, Nimish, Ajasuddin, Vijoy, home guard Rajeev എന്നിവർ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. TCV Puthukkad.